യേശു ക്രിസ്തു ആരാണ് എന്നുള്ള ചോദ്യത്തിന് അവർ തങ്ങളുടെ ജീവിതത്തിലൂടെ ഉത്തരം നൽകി. അങ്ങനെയുള്ള ഒരു ശ്ലീഹായെയാണ് ഈ ദിവസത്തിൽ നാം ഓർക്കുന്നത്, അന്ത്രയോസ് ശ്ലീഹ. നിശബ്ദനായിരുന്ന ഒരു സാധാരണ മനുഷ്യൻ, കൂടുതലായിട്ട് കാര്യങ്ങൾ തൻ്റെ ഉള്ളിൽ ചിന്തിച്ചവൻ, മനനം ചെയ്തവൻ. ആ ശിഷ്യൻ കർത്താവ് ആദ്യം വിളിച്ചവനാണ്. അവൻ വലിയ കാര്യങ്ങൾ ഈ ലോകത്തിൽ നിർവഹിച്ചു. തൻ്റെ ഫ്ലുവൻസി കൊണ്ടോ തൻ്റെ സോഷ്യബിലിറ്റി കൊണ്ടോ അല്ല, മറിച്ച് തൻ്റെ നിശബ്ദതയിൽ അദ്ദേഹം വലിയ കാര്യങ്ങളെ ലോകത്തിന് നൽകി. അദ്ദേഹത്തിന്റെ ഓർമ്മ നാം കൊണ്ടാടുമ്പോൾ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. അനേകർ ഈ ലോക ജീവിതത്തിൽ എളിമയോടുകൂടി ജീവിച്ച് തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ നിർവഹിക്കും. അങ്ങനെയുള്ളവർ ദൈവത്തിന്റെ മക്കളാണ്. അവർ ദൈവ നിയന്ത്രിതരായിട്ടുള്ളവരാണ്. അവർ വലിയ കാര്യങ്ങളെ ഈ ലോകത്തിന് നൽകിയിട്ടുണ്ട്, നൽകുകയും ചെയ്യും. അപ്പോൾ ഈ ലോകത്തിൽ വളരെ നിശബ്ദമായിട്ടിരുന്നു വളരെ ലോകത്തിന് വലിയ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കും. ഓരോ മനുഷ്യനിലും അനന്തമായ സാധ്യതകളും ദൈവം വച്ചിട്ടുണ്ട്. ആ ദൈവം എന്താണ് ഒരു കുഞ്ഞിനെ കുറിച്ച് ഉദ്ദേശിക്കുന്നത്, അത് നാളെ അല്ലെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം ആ കുഞ്ഞ് ആയിത്തീരും. അതിന് വളരുവാനുള്ള സാഹചര്യങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് സ്കൂളിലും വീട്ടിലും ഒക്കെ കരണീയമായിട്ട് ഉള്ളത്. ത്രിയേക ദൈവത്തിന് സ്തുതി. ബഹുമാനപ്പെട്ട ജയ്മോൻ പുത്തൂർക്കുടിയിൽ അച്ഛൻ, മറ്റു വൈദികരെ, കർത്താവിൽ പ്രിയ വിശ്വാസികളെ, വീണ്ടും ഒരിക്കൽ കൂടി ഈ ചെറിയ ദേവാലയത്തിൻ്റെ പെരുന്നാളിലേക്ക് നമുക്ക് ഒന്നിച്ചു കൂടുവാൻ സാധിച്ചതിൽ ദൈവത്തെ മഹത്വപ്പെടുത്താം. നവംബർ 30 അന്ത്രയോസ് ശ്ലീഹായുടെ ഓർമ്മ ദിവസമാണ്. തൻ്റെ സഹോദരനായ പത്രോസിനെ പോലെ അദ്ദേഹവും കുരിശിൽ തറയ്ക്കപ്പെട്ടവനാണ്. ആദ്യം കർത്താവ് വിളിച്ച ശിഷ്യനാണ് അന്ത്രയോസ് ശ്ലീഹ. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലികളെ സംബന്ധിച്ച് സുവിശേഷം നമുക്ക് നല്ല അറിവ് നൽകുന്നുണ്ട്. എപ്പോഴും പിന്നിൽ നിന്ന് മറ്റുള്ളവരെ മുമ്പിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ശ്രദ്ധിച്ച ഒരു ശ്ലീഹ ആയിരുന്നു ശുദ്ധനായ അന്ത്രയോസ് ശ്ലീഹ. പലപ്പോഴും അനേകർ ഇങ്ങനെയുള്ളവരാണ്. തങ്ങൾ കൂടുതലായിട്ട് അറിയപ്പെടണമെന്ന് താല്പര്യമില്ലാത്തവർ, എന്നാൽ മറ്റുള്ളവർ മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുവാനായിട്ട് അവരെ മുമ്പിലേക്ക് ശ്രദ്ധാപൂർവം കൊണ്ടുവരുന്ന സ്വഭാവമുള്ളവർ, ഇങ്ങനെയുള്ളവരെ നമുക്ക് ജീവിതത്തിൽ കാണുവാനായിട്ട് സാധിക്കും. സ്വന്തം അനോനിമിറ്റി അല്ലെങ്കിൽ സ്വന്തം പ്രസക്തിയില്ലായ്മ അല്ലെങ്കിൽ താൻ ഒരു വലിയവനല്ല എന്നുള്ള ചിന്ത, അനോനിമിറ്റി, ഇത് പലപ്പോഴും നമ്മെ വിസ്മയിപ്പിക്കുന്നതായ ഒരു കാര്യമാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ പോയ അവസരത്തിൽ അവിടെ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി നടത്തുന്ന ഒരു യുവാവിനെ കാണുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ കുറേ 10-20 പേർ ഇരുന്ന് വർക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടു. ശനിയാഴ്ചയായിട്ടും അവർ 10-40 പേര് ജോലി ചെയ്യുന്ന കമ്പനിയിൽ 20ഓളം പേർ അന്നുമുണ്ടായിരുന്നു. ഞാൻ ആ കമ്പനിയുടെ കാര്യങ്ങളൊക്കെ ആ മനുഷ്യനോട്, അതിൻ്റെ ഉടമസ്ഥനോട് ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ തെക്കേ ഇന്ത്യയിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്രഡിറ്റേഷനുള്ള അല്ലെങ്കിൽ അനുവാദം കൊടുത്തിട്ടുള്ള ഒരു കമ്പനിയാണ് അത്. എന്താണ് റിസർവ് ബാങ്ക് കൊടുത്തിട്ടുള്ളത് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അതിന് എന്നോട് വിവരിച്ചു തന്നു. ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് പണം അയക്കുവാനായിട്ട് അത് വളരെ പ്രയാസമുള്ള കാര്യമാണ്, നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. വിദേശത്ത് നിന്ന് നമുക്ക് പണം ഇങ്ങോട്ട് അയക്കാം, ഒരു പ്രയാസവുമില്ല. എന്നാൽ ഇന്ത്യയിൽ നിന്ന് പണം വിദേശത്തേക്ക് അയക്കുന്നതിന് ചില പ്രത്യേക റൂട്ടുകളുണ്ട്, മാർഗങ്ങളുണ്ട്. നമ്മുടെ ധാരാളം യുവജനങ്ങൾ വിദേശങ്ങളിലേക്ക് കുടിയേറുന്നതിനെ കുറിച്ച് നാം കേൾക്കാറുണ്ടല്ലോ. അവർക്കൊക്കെയും ലോണ് കൊടുക്കാനായിട്ട് ബാങ്കിന് സാധിക്കും. അത് വിദേശത്തേക്ക് പണം വിദ്യാഭ്യാസത്തിന് വേണ്ടി കൊണ്ടുപോകാൻ പറ്റും. എന്നാൽ മറ്റു പല കാര്യങ്ങൾക്കായിട്ട് വിദേശത്തേക്ക് പണം കൊണ്ടുപോകുന്നതിനുള്ള അനുവാദമുള്ള ഒരു കമ്പനിയാണ് അദ്ദേഹത്തിൻ്റേത്. അതിനനുവാദം കിട്ടിയതിനെ സംബന്ധിച്ച് അദ്ദേഹം എനിക്ക് വിവരിച്ചു തന്നു. ബോംബെയിൽ റിസർവ് ബാങ്കിൻ്റെ ഓഫീസിൽ അദ്ദേഹം ഇന്റർവ്യൂവിനായിട്ട് ക്ഷണിക്കപ്പെട്ടു. 2 വർഷത്തെ പരിശ്രമത്തിന്റെ അവസാനത്തിലാണ് ഇന്റർവ്യൂവിനായിട്ട് ക്ഷണിക്കപ്പെട്ടത്. അപ്പോൾ ഒരു മറയ്ക്ക് ഉള്ളിലായിട്ടിരുന്ന് ഒരാൾ സംസാരിക്കുന്നുണ്ട്. ആളിനെ കാണാനൊക്കുകയില്ല, ശബ്ദം മാത്രം കേൾക്കാം, സംസാരിക്കാം. അങ്ങനെ അവിടെ അജ്ഞാതനായ ഒരു മനുഷ്യനോട് സംസാരിച്ച് അദ്ദേഹം കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം തിരികെ പോന്നു. കുറെ നാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തൻ്റെ കമ്പനിക്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അനുമതി നൽകിയതായിട്ട് അറിയിപ്പ് കിട്ടി. അതും ഇമെയിലിലൂടെ കിട്ടി എന്നേ പറഞ്ഞു. ഇവിടെ നാം ഒരു കാര്യം മനസ്സിലാക്കണം. ഭൗതിക ജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ പലപ്പോഴും റിസർവ് ബാങ്ക് പോലെയുള്ള പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ആ ബാങ്ക് അതിൻ്റെ ഉദ്യോഗസ്ഥൻ ആരാണെന്ന് വെളിപ്പെടുത്താതെ അയാളുമായിട്ട് അതിൻ്റെ ആ മറയ്ക്കുള്ളിലിരുന്ന് സംസാരിക്കും. എന്തുകൊണ്ടാണ്? യാതൊരു സ്വാധീനവും, തെറ്റായ ഒരു സ്വാധീനവും അവരുടെ നടപടികളിൽ ഉണ്ടായിരിക്കാൻ പാടില്ല എന്നുള്ള നിഷ്കർഷയുടെ ഉറപ്പിനു വേണ്ടിയാണ് അപ്രകാരം ചെയ്തത്. ആ ചെറുപ്പക്കാരൻ ആ കാര്യങ്ങളൊക്കെയും വിശദീകരിച്ചു തന്നപ്പോൾ എനിക്ക് അതിശയം തോന്നി. എന്തുകൊണ്ടെന്നാൽ നാമൊക്കെയും പരസ്പരം കാണുകയും മുഖപരിചയം ഉള്ളവരുമായി സംസാരിക്കുകയും ഒക്കെ ചെയ്യും. പല കാര്യങ്ങൾ നാം പരസ്പരം സംസാരിച്ച് ആണ് കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാക്കുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവം ആ ചെറുപ്പക്കാരനുണ്ടായി. അയാൾക്ക് ആ ബാങ്കിനെ ബോധ്യപ്പെടുത്തുവാൻ സാധിച്ചു, താൻ വിശ്വസ്തനായ ഒരു സേവകനായിരിക്കും, അല്ലെങ്കിൽ വിദേശത്തേക്ക് പണം അയക്കുന്നത് ശരിയായ മാർഗത്തിലൂടെ അത് കസ്റ്റമേഴ്സിന് ആവശ്യമുള്ളവർക്ക് ആ കമ്പനിയിലൂടെ അയക്കുവാനായിട്ട് ഉള്ള മാർഗം. ഇവിടെ നാം അറിയപ്പെടായ്മയെ കാണുന്നുണ്ട്. ആ റിസർവ് ബാങ്കിന്റെ ഉദ്യോഗസ്ഥൻ അറിയപ്പെടാൻ ആ കമ്പനി അനുവദിക്കുന്നില്ല. അനോണിമിറ്റി എന്ന് ഇംഗ്ലീഷിൽ പറയും.
വാസ്തവത്തിൽ നാം ഇന്ന് ആരുടെ പെരുന്നാൾ ആഘോഷിക്കുന്നുവോ ആ പരിശുദ്ധനായ അന്ത്രയോസ് ശ്ലീഹായുടെ സ്വഭാവ വൈശിഷ്ട്യം എന്ന് പറയുന്നത് അദ്ദേഹവും അനോണിമസ് ആയിട്ട് വെളിച്ചപ്പെടുവാൻ ആഗ്രഹിക്കാതെ മറ്റുള്ളവരെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന ഒരു ശിഷ്യനായിരുന്നു. ആദ്യമായിട്ട് അദ്ദേഹം യോഹന്നാൻ സ്നാപകന്റെ ഒരു ശിഷ്യനായിരുന്നു. ആ ശിഷ്യനായിരിക്കുന്ന അവസ്ഥയിൽ യേശു തമ്പുരാൻ കടന്നു പോകുന്നത് കണ്ടപ്പോൾ യോഹന്നാൻ സ്നാപകൻ പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപത്തെ വഹിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന്. അത് കേട്ടപ്പോൾ യോഹന്നാന്റെ ശിഷ്യന്മാരിൽ രണ്ടുപേർ യേശുവിന്റെ പിന്നാലെ ചെന്നു. യേശുവിനോട് ചോദിക്കുകയാണ്, റബ്ബി, അങ്ങ് എവിടെ താമസിക്കുന്നു? ആ ചോദ്യം ചോദിച്ചത് അന്ത്രയോസ് ശ്ലീഹയായിരുന്നു. യേശു തമ്പുരാൻ അതിന് മറുപടി കൊടുക്കുന്നത്, വന്ന് കാൺമീൻ. അവർ രണ്ടുപേരും യേശുവിനോടുകൂടി പോയി ആ രാത്രിയിൽ അദ്ദേഹത്തോടുകൂടി താമസിച്ചു. പിറ്റേ ദിവസം സംഭവിക്കുന്നതാണ് അതിലും വിസ്മയനീയമായ കാര്യം. തന്റെ സഹോദരനായ ശമവൂൻ പത്രോസിന്റെ അടുക്കൽ വന്ന് അന്ത്രയോസ് പറയുകയാണ്, ഞങ്ങൾ മെഷിഹായെ കണ്ടിരിക്കുന്നു. വിസ്മയകരമായ ഒരു കാര്യം അന്ത്രയോസ് ശ്ലീഹ കണ്ടെത്തി, അല്ലെങ്കിൽ അന്ത്രയോസ് ശ്ലീഹായും അദ്ദേഹത്തിന്റെ കൂടെ പോയ ശിഷ്യനും കണ്ടു. അതേക്കുറിച്ച് ശമവൂനോട് പറഞ്ഞു. ശമവൂൻ യേശുവിന്റെ ശമവൂനെ അല്ലെങ്കിൽ പത്രോസിനെ യേശുവിന്റെ സന്നിധിയിലേക്ക് അന്ത്രയോസ് കൊണ്ടുവരികയാണ്. തന്റെ ഇളയ സഹോദരനാണ് ശമവൂൻ. ആ ഇളയ സഹോദരനെ കർത്താവായ യേശു മിശിഹായുടെ അടുക്കിലേക്ക് കൊണ്ടുവരുമ്പോൾ യേശു അവനെ കണ്ടിട്ട് പറയുകയാണ്, നീ ബർയോന ശിമോനെ, നീ കേഫ എന്ന് അറിയപ്പെടും, നീ പാറ എന്നുള്ള പേരിൽ അറിയപ്പെടും. വലിയൊരു പ്രവചനമാണ് അവിടെ നടക്കുന്നത്. നീ പാറയാകുന്ന ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, നീ ഇനി മുതൽ പത്രോസ് എന്നുള്ള പേരിൽ അറിയപ്പെടും. ശമവൂൻ പത്രോസ് എന്ന് അറിയപ്പെടും, കേഫ എന്ന് അറിയപ്പെടും.
ഇത് ഒരു വലിയ ചരിത്രത്തിന്റെ തുടക്കം കുറിക്കുന്ന മുൻവാചകങ്ങളായിരുന്നു. എന്തുകൊണ്ടെന്നാൽ 3-3.5 വർഷക്കാലം യേശുവിൻ്റെ കൂടെ ഈ അന്ത്രയോസ് ഉൾപ്പെടെ ശമവൂൻ പത്രോസും സെബദി മക്കളായ യാക്കോബും യോഹന്നാനും മറ്റ് ശിഷ്യന്മാരുമൊക്കെ കൂടെ നടന്നു. ഒരവസരത്തിൽ ഫിലിപ്പോസിന്റെ കൈസറിയായിൽ വെച്ച് യേശു തമ്പുരാൻ ഒരു ചോദ്യം ചോദിക്കുന്നു. മനുഷ്യരെന്നെ ആരെന്ന് പറയുന്നു എന്നുള്ള ചോദ്യം ചോദിച്ചു. അവരെല്ലാം അതിന് മറുപടിയായിട്ട് പറഞ്ഞു, യോഹന്നാൻ സ്നാപകൻ എന്ന് ചിലർ പറയുന്നു, ഏലിയാവെന്ന് പറയുന്നു, യെറമിയ എന്ന് പറയുന്നു, പ്രവാചകന്മാരിൽ ഒരുവനെന്ന് ചിലർ പറയുന്നു എന്നൊക്കെ ഉള്ള മറുപടി അവർ നൽകി. യേശു രണ്ടാമത് ചോദിക്കുന്നു, നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മശിഹായാകുന്നു എന്ന് ശമവൂൻ പത്രോസ് പറഞ്ഞു. അത് കേട്ടപ്പോൾ യേശു തമ്പുരാൻ അവനോട് പറയുന്നു, ബർയോനാ ശിമോനെ, ജഡരക്തങ്ങളല്ല എൻ്റെ പിതാവാണ് നിനക്ക് ഇത് വെളിപ്പെടുത്തിയത്. നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. അപ്പോൾ ഭാവി ലോകത്തെ സംബന്ധിച്ച്, ഭാവിയെ സംബന്ധിച്ച് മുമ്പ് പറഞ്ഞതായ നീ കേഫ എന്ന് വിളിക്കപ്പെടും, നീ പത്രോസ് എന്ന് അറിയപ്പെടും. ആ പത്രോസിനോടാണ് വർഷങ്ങൾക്ക് ശേഷം കൈസറിയ ഫിലിപ്പിയിൽ വെച്ച് യേശു തമ്പുരാൻ ചോദ്യം ചോദിക്കുകയും പത്രോസ് ഉത്തരം നൽകുകയും ആ ഉത്തരത്തിന് പ്രതിപകരമായിട്ട് അല്ലെങ്കിൽ പ്രതികരിച്ചുകൊണ്ട് യേശു സഭയുടെ സ്ഥാപനത്തെ സംബന്ധിച്ച് പറയുകയും ചെയ്തത്. പിന്നീടുള്ളതെല്ലാം ചരിത്രമാണ്. ഈ 2025-ന്റെ ഈ അവസാന പാദത്തിൽ നാം എത്തി നിൽക്കുമ്പോൾ ഈ ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസവും കൂടി, ഒരു മാസം 10 ദിവസവും കൂടി കഴിഞ്ഞാൽ പുതിയൊരു വർഷത്തിലേക്ക് 2026-ലേക്ക് നാം പ്രവേശിക്കും. അപ്പോൾ ഈ 2025 വർഷക്കാലം ലോകത്തിലെ ക്രൈസ്തവ സമൂഹത്തെ നയിച്ചവനായ ദൈവം തമ്പുരാൻ മനുഷ്യരോരോരുത്തരും ക്രിസ്തു ആര് എന്നുള്ള ചോദ്യത്തിന് അവരവരുടെ ജീവിതത്തിലൂടെ ഉത്തരം നൽകേണ്ടതായിട്ട് ഉണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ക്രിസ്തു നമുക്ക് ആരാണെന്നുള്ളതിനെ സംബന്ധിച്ച് ഉത്തരം നൽകേണ്ടതായിട്ട് ഉണ്ട്. ശമവൂൻ കീപ്പ അതിനുത്തരം പറഞ്ഞു. അന്ത്രയോസ് ശ്ലീഹ ആ ഉത്തരം നൽകുവാനായിട്ട് ഉള്ള ആളിനെ യേശുവിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നു. മറ്റു പല സന്ദർഭങ്ങളിലും അദ്ദേഹം മറ്റുള്ളവരെ മുമ്പോട്ട് കൊണ്ടുവരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും വലിയ ആപ്തവാക്യങ്ങൾ അവിടുത്തെ ചേരുന്ന സ്റ്റുഡൻസിനോട്, വിദ്യാർത്ഥികളോട് പറയുന്നതായ കാര്യമുണ്ട്. രണ്ട് കാര്യങ്ങളാണ്, ഫ്ലുവൻസി ആൻഡ് സോഷ്യബിലിറ്റി. നന്നായിട്ട് സംസാരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കണം. ഏത് സാഹചര്യത്തിലും നിങ്ങളുടെ ശബ്ദം ഉയർന്നിരിക്കണം, ഫ്ലുവൻസി. അവിടെ ചേരുന്നവരൊക്കെയും നിശബ്ദരായിരിക്കാൻ അവർ അനുവദിക്കില്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യം സോഷ്യബിലിറ്റി, ഇടപഴകുക. മറ്റുള്ളവരുമായിട്ട് ഇടപഴകി കാര്യങ്ങൾ പറയുക, എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, സംസാരിക്കുക. ഇതാണ് ആ യൂണിവേഴ്സിറ്റി. അത് ആ യൂണിവേഴ്സിറ്റിയുടെ പേര് ഞാൻ പറയാം, ഹാർവാർഡ് യൂണിവേഴ്സിറ്റി. അതേക്കുറിച്ച് ഒരു പുസ്തകം ഈ അടുത്ത കാലത്ത് ഞാൻ വായിച്ചപ്പോൾ അതിനകത്ത് പറയുന്നത് ഈ രണ്ട് കീ വേർഡുകളാണ്, ഫ്ലുവൻസി ആൻഡ് സോഷ്യബിലിറ്റി. ഇംഗ്ലീഷ് ഭാഷ നന്നായിട്ട് സംസാരിച്ചു കൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ മറ്റുള്ളവരോട് എപ്പോഴും ചേർന്ന് കാര്യങ്ങൾ സംസാരിച്ച് ആ സമൂഹത്തിൽ അവനവൻ്റെ പ്രസൻസ് കാട്ടിക്കൊണ്ടിരിക്കണം. എന്നാൽ വളരെ വിസ്മയിപ്പിക്കുന്നതായ ഒരു കാര്യം ആ പുസ്തകത്തിൽ ഞാൻ വായിച്ചു. അനേകം വിദ്യാർത്ഥികൾക്ക് അതിന് സാധിക്കത്തില്ല. അവരുൾവലിഞ്ഞിരിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ആ പുസ്തകത്തിൽ പറയുന്നത് ചൈനയിൽ നിന്നുള്ളവർ, ചൈനയിൽ നിന്നുള്ള കുറേ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അതിൻ്റെ അകത്ത് പ്രതിപാദിക്കുന്നുണ്ട്. അവരുടെ പ്രവർത്തന ശൈലി ഫ്ലുവൻസിയും സോഷ്യബിലിറ്റിയും അല്ല. അവരൊതുങ്ങിക്കൂടിയിരുന്ന് തങ്ങളുടെ ജോലി നിർവഹിക്കുവാനായിട്ട് ശ്രമിക്കുന്നവരാണ്. സൈലന്റ് എന്ന് പറയുന്ന ആ പുസ്തകത്തിന്റെ ഉള്ളിൽ വളരെ വിസ്മയിപ്പിക്കുന്നതായ അറിവുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. സൈലന്റായിട്ട് ഈ ലോകത്തിന് വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ളവരെ കുറിച്ച് അതിൽ പറയുന്നു. അതിലൊരു കാര്യം മാത്രം ഞാൻ എടുത്തു പറയാം. നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഈ ഗൂഗിൾ ഉണ്ടല്ലോ, ഗൂഗിൾ മാപ്പുണ്ട്. ഗൂഗിളിൽ നിന്ന് ഇൻഫർമേഷൻ എന്ത് ചോദിച്ചാലും കിട്ടും. ഒരു വാക്കിന്റെ അർത്ഥം അറിയാൻ പാടില്ലാത്തതിന്റെ അർത്ഥം ചോദിച്ചാൽ അത് ഉടനെ അതിന്റെ അർത്ഥം നമുക്ക് കിട്ടും.
ഇങ്ങനെ നമ്മുടെ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം നൽകുവാൻ സാധിക്കുന്നതായ ഗൂഗിൾ അത് ഡെവലപ്പ് ചെയ്ത മനുഷ്യൻ സൈലന്റായിരുന്ന് വളരെ നാൾ ജോലി ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് അങ്ങനെ ഒരു ആപ്പ് കണ്ടുപിടിച്ചത്, അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ കണ്ടെത്തിയത്. അപ്പോൾ അതേപടി വളരെ വിസ്മയിപ്പിക്കുന്ന അറിവുകളാണ്. അപ്പോൾ ആ പുസ്തകത്തിൽ എഴുതിയ എഴുത്തുകാരി പറയുന്നത് ഈ ശബ്ദകോലാഹലമുണ്ടാക്കുന്നതും അതുപോലെ തന്നെ സോഷ്യബിലിറ്റി, സമൂഹത്തിൽ വലിയ സാന്നിധ്യം അറിയിച്ചുകൊണ്ടുള്ളതായ പ്രവർത്തന ശൈലിയും അതിൽ നിന്നൊക്കെയും വ്യത്യസ്തമായിട്ടുള്ള ജീവിത ശൈലി അവലംബിക്കുന്നവരായിട്ടുള്ളവർ ലോകത്തിന് വലിയ നേട്ടങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഒരു നീണ്ട പരമ്പരയെ അതിൻ്റെ അകത്ത് വിവരിക്കുന്നുണ്ട്. അതിൽ ഞാൻ അവസാനത്തിൽ പറഞ്ഞ ഗൂഗിളിൻ്റെ കണ്ടുപിടുത്തക്കാരനെ കുറിച്ച് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ലോകത്തിൽ വളരെ നിശബ്ദമായിട്ടിരുന്നു, വളരെ ലോകത്തിന് വലിയ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കും. മനുഷ്യൻ ദൈവത്തിൻ്റെ ഈ ലോകത്തിലെ ഓരോ മനുഷ്യർക്കും ജീവിതവും ആയുസ്സും ജീവനും എല്ലാം ലഭിച്ചിട്ടുള്ളവരാണ്. ഓരോ മനുഷ്യനിലും അനന്തമായ സാധ്യതകളും ദൈവം വച്ചിട്ടുണ്ട്. ആ സാധ്യതകളെ വളർത്തിയെടുക്കുന്നത് അത് കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയി അവർ പഠിച്ച് വളർന്ന് വരുന്നതിലൂടെയാണ്. അപ്പോൾ ഒരു കുട്ടി എന്തായി തീരുമെന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് പറയുവാൻ നിവൃത്തിയില്ല. ആ ദൈവം എന്താണ് ഒരു കുഞ്ഞിനെ കുറിച്ചുദ്ദേശിക്കുന്നത്, അത് നാളെ അല്ലെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം ആ കുഞ്ഞ് ആയിത്തീരും. അതിന് വളരുവാനുള്ള സാഹചര്യങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് സ്കൂളിലും വീട്ടിലും ഒക്കെ കരണീയമായിട്ട് ഉള്ളത്. നമുക്കോർക്കാം, വിശുദ്ധനായ അന്ത്രയോസ് ശ്ലീഹായും പത്രോസ് ശ്ലീഹായും അതുപോലെ സെബദി മക്കളായ യാക്കോബും യോഹന്നാനും ഒക്കെ ഓരോ കുടുംബങ്ങളിൽ ഓരോ ഭവനങ്ങളിൽ ജനിച്ചവരാണ്. അവര് ബാലന്മാരായിരുന്നു. അവർ വളർന്ന് സമൂഹത്തിൽ പ്രവർത്തിച്ചു. അവർ ക്രിസ്തുവിനോടുകൂടി ആയിരുന്നു. അവർ ക്രിസ്തുവിൽ നിന്ന് പഠിച്ചു. യേശുക്രിസ്തുവിൻ്റെ വചനങ്ങൾ അവർ കേട്ട് മനസ്സിലാക്കി. അവർ പലപ്പോഴും ചകിതരായിരുന്നു, ഭയമുള്ളവരായിരുന്നു.
അവർ യേശുക്രിസ്തുവിനെ കുരിശിപ്പാനായിട്ട് പിടിച്ചപ്പോൾ ഓടിപ്പോയവരാണ്. എങ്കിലും അവർ പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടില്ല. പത്രോസ് തള്ളിപ്പറഞ്ഞുവെങ്കിലും അതിൽ ദുഃഖിച്ചു. മറ്റുള്ളവർ ഓടിപ്പോയെങ്കിലും അവർ തിരിഞ്ഞു വന്ന് യേശുക്രിസ്തു ആരാണ് എന്നുള്ള ചോദ്യത്തിന് അവർ തങ്ങളുടെ ജീവിതത്തിലൂടെ ഉത്തരം നൽകി. അങ്ങനെയുള്ള ഒരു ശ്ലീഹായെയാണ് ഈ ദിവസത്തിൽ നാം ഓർക്കുന്നത്, അന്ത്രയോസ് ശ്ലീഹ. നിശബ്ദനായിരുന്ന ഒരു സാധാരണ മനുഷ്യൻ, കൂടുതലായിട്ട് കാര്യങ്ങൾ തൻ്റെ ഉള്ളിൽ ചിന്തിച്ചവൻ, മനനം ചെയ്തവൻ. ആ ശിഷ്യൻ കർത്താവ് ആദ്യം വിളിച്ചവനാണ്. അവൻ വലിയ കാര്യങ്ങൾ ഈ ലോകത്തിൽ നിർവഹിച്ചു. തൻ്റെ ഫ്ലുവൻസി കൊണ്ടോ തൻ്റെ സോഷ്യബിലിറ്റി കൊണ്ടോ അല്ല, മറിച്ച് തൻ്റെ നിശബ്ദതയിൽ അദ്ദേഹം വലിയ കാര്യങ്ങളെ ലോകത്തിന് നൽകി. അദ്ദേഹത്തിൻ്റെ ഓർമ്മ നാം കൊണ്ടാടുമ്പോൾ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. അനേകർ ഈ ലോക ജീവിതത്തിൽ എളിമയോടുകൂടി ജീവിച്ച് തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ നിർവഹിക്കും. അങ്ങനെയുള്ളവർ ദൈവത്തിൻ്റെ മക്കളാണ്. അവർ ദൈവ നിയന്ത്രിതരായിട്ടുള്ളവരാണ്. അവർ വലിയ കാര്യങ്ങളെ ഈ ലോകത്തിന് നൽകിയിട്ടുണ്ട്, നൽകുകയും ചെയ്യും. ഈ സന്ദർഭത്തിൽ ഈ ബൈബിൾ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് ദൈവനാമത്തിൽ എല്ലാവരെയും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.